നമസ്കാരം. നമ്മൾ എപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട്, എനിക്കങ്ങ് ഡിപ്രഷനാണ്, കുറച്ച് ദിവസമായിട്ട് ഒന്നും ഒരു സുഖം തോന്നുന്നില്ല എന്ന് പലപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട്. അത് ഇങ്ങനെ ഒരു ചില സാഹചര്യങ്ങളിൽ നമുക്ക് തോന്നുന്ന ഒരു വിഷാദം അല്ലെങ്കിൽ നമുക്ക് തോന്നുന്ന ഒരു അസുഖകരമായ ചിന്തകൾ, അതാണോ വിഷാദ രോഗം? വിഷാദം എന്നത് രോഗാവസ്ഥയിലേക്ക് കടക്കുന്നത് എപ്പോഴാണ് എന്നൊക്കെ ഉള്ള ചില വിഷയങ്ങളിലേക്ക് നമുക്കൊന്ന് നോക്കാം. അതുപോലെ തന്നെ വിഷാദരോഗം ചികിത്സിക്കുക പലപ്പോഴും ഒരു ആത്മഹത്യാ പ്രവണതയിലേക്ക് ചികിത്സിക്കാതെ ഇരുന്നാൽ എത്താൻ സാധിക്കുന്ന ഒരു രോഗമാണ് വിഷാദരോഗം. അപ്പോൾ അത്തരത്തിലുള്ള പ്രവണതകളിലേക്ക് എത്തിക്കാതെ ഇതിനെ കൃത്യമായി ചികിത്സിച്ച് ഭേദപ്പെടുത്തുക എന്നുള്ള ഒരു സന്ദേശമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നൽകാൻ ആഗ്രഹിക്കുന്നത്. പലപ്പോഴും വീട്ടിൽ ചെറുപ്പക്കാർ ഡിപ്രസ്ഡ് ആവുകയോ അല്ലെ വിഷാദാത്മകമായിട്ടുള്ള ചിന്തകൾ പ്രകടമാക്കുകയോ ചെയ്യുമ്പോൾ മുതിർന്നവർ പറയുന്ന ഇതെന്ത് അഹങ്കാരമാണ്, നിനക്ക് എന്തിൻ്റെ കുറവാണുള്ളത്, എന്തിനാണ് നീ ഇങ്ങനെ ഒന്നും ജോലി ചെയ്യാൻ വയ്യാത്ത മടിയല്ലേ നീ ഇങ്ങനെ പറയുന്നത് എന്നൊക്കെയുള്ള ഒരു തെറ്റായ ചിന്തകൾ മനസ്സിൽ തോന്നുകയും അത് പ്രകടമാക്കുകയും ചെയ്യാറുണ്ട് നമ്മുടെ സമൂഹം ഒട്ടാകെ. പക്ഷേ പലപ്പോഴും അതൊരു രോഗാവസ്ഥയാണ്, ഈ രോഗിക്കൊരു സഹായം വേണം, ഒരു വൈദ്യസഹായം തന്നെ വേണം എന്നുള്ള ഒരു വാസ്തവം പലരും മനസ്സിലാക്കാതെ പോകുന്നു. ഇപ്പോൾ നമ്മൾ മാനസിക ആരോഗ്യത്തെ പഠനങ്ങളെ എടുക്കുകയാണെങ്കിൽ, അല്ലെ മാനസിക രോഗങ്ങളെ മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ, ഏറ്റവും സർവ്വസാധാരണമായിട്ടുള്ള മാനസികാരോഗ്യ പ്രശ്നമാണ് ഡിപ്രഷൻ അല്ലെ വിഷാദ രോഗം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ കോവിഡ് കഴിഞ്ഞ ഒരു സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഏകദേശം വിഷാദ രോഗത്തിൻ്റെ തോത് പ്രീ കോവിഡ് സമയങ്ങളെക്കാൾ 25% കൂടിയിട്ടുണ്ട്. അതിൽ സോഷ്യൽ ഐസൊലേഷൻ അല്ലെങ്കിൽ സാമൂഹികമായിട്ട് നമ്മുടെ ഒറ്റപ്പെടൽ, അതുപോലെ തന്നെ ഒരുപാട് നമ്മൾ യന്ത്രങ്ങളിലേക്ക് മൊബൈലുകളിലേക്കൊക്കെ തിരിയാൻ ഉണ്ടായ ഒരു പ്രവണത, ഇവയെല്ലാം കാരണമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾക്കറിയാം, മാനസിക രോഗങ്ങൾ പണ്ടേ തന്നെ വളരെ ഒരു നാണക്കേടുള്ള അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മുമ്പിൽ വെളിവാക്കപ്പെടരുതാത്ത ചില രോഗങ്ങളായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ ഇത് ഒരു ദൈവത്തിൻ്റെ കോപമാണ്, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത പാപങ്ങളുടെ ഫലമാണ്, അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് മാജിക്കാണ്, അല്ലെങ്കിൽ പ്രേതബാധയാണ് എന്നൊക്കെ തോന്നുന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഇതിൻ്റെ പഠനങ്ങളിൽ നിന്ന് ഇതിനൊരു ബയോ സൈക്കോ സോഷ്യൽ എന്ന് പറയാവുന്ന ഒരു മോഡലിലേക്ക് നമ്മൾ ചെന്നെത്തിയത്. അതായത് ബയോ സൈക്കോ സോഷ്യൽ എന്ന് പറയുമ്പോൾ ചില ബയോളജിക്കലായിട്ടുള്ള ഘടകങ്ങൾ, അത് ജനിതക പ്രത്യേകതകളുണ്ട്, അതിനോടൊപ്പം തന്നെ നമ്മുടെ മസ്തിഷ്കത്തിലുള്ള ചില കെമിക്കലുകളുടെ ഏറ്റക്കുറച്ചിലുകളുണ്ട്. സൈക്കോ എന്ന് പറയുമ്പോൾ സൈക്കോളജിക്കൽ, മാനസിക ആരോഗ്യത്തിനെ സംബന്ധിക്കുന്ന ചില ഘടകങ്ങൾ, ചെറുപ്പകാലത്ത് നമുക്കുണ്ടായിട്ടുള്ള ചില ദുരനുഭവങ്ങൾ, ചില നെഗ്ലക്റ്റുകൾ, അതായത് നമ്മളെ അച്ഛനമ്മമാർ വേണ്ടത്ര ശ്രദ്ധിക്കുകയോ ലാളിക്കുകയോ ചെയ്യാൻ പറ്റാതെ പോയ ചില അവസ്ഥകൾ അല്ലെങ്കിൽ ചില ചില ദുരനുഭവങ്ങൾ, ഇവയെല്ലാമാണ് സൈക്കോളജിക്കൽ മോഡലിൽ വരുന്നത്. അതുപോലെ തന്നെ സോഷ്യൽ എന്ന് പറയുമ്പോൾ സമൂഹത്തിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട ഒരു അനുഭാവപൂർണമായ സമീപനം ലഭിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ കോവിഡ് ടൈംസിൽ നമുക്കറിയാം, നമ്മളെല്ലാവരും തന്നെ ഒരു പരിധിവരെ സോഷ്യൽ ഐസൊലേഷൻ അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള ഒറ്റപ്പെടൽ അനുഭവിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇത്തരത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ബയോളജിക്കൽ, സൈക്കോളജിക്കലും സോഷ്യലും സാമൂഹികവുമായിട്ടുള്ള കാരണങ്ങൾ അടിസ്ഥാനവുമുള്ള ഒരു രോഗാവസ്ഥയാണ് വിഷാദരോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിഷാദരോഗത്തിൻ്റെ ഇതൊരു വിഷാദം, ചെറിയൊരു വിഷാദം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. ഒരു പരീക്ഷയിൽ വിജയം കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു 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 വ്യക്തിയുടെ, നമ്മുടെ പ്രിയപ്പെട്ട ഒരു വ്യക്തി കടന്നുപോയാൽ ഒക്കെ നമുക്ക് വിഷാദം ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇതൊരു രോഗാവസ്ഥ എന്ന് പറയേണ്ടത് എപ്പോഴൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ പറയുന്ന 9 ലക്ഷണങ്ങളിൽ 5 ലക്ഷണങ്ങൾ നിരന്തരമായി, അതായത് രണ്ടാഴ്ച കാലത്തിൽ കൂടുതൽ നമുക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതൊരു വിഷാദരോഗം തന്നെയാവാം. അതിനകത്തെ ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് ദിവസം മുഴുക്കെ നീണ്ടു നിൽക്കുന്ന ഒരു സങ്കടം, ഒരു വിഷമം, ഒരു കാരണമില്ലാത്ത വിഷമം, പക്ഷേ നിരന്തരം ദിവസം മുഴുക്കെ നമുക്കത് അനുഭവപ്പെടുന്നു, ഒരു സന്തോഷമില്ലായ്മ. അതുപോലെ തന്നെ നമുക്ക് താല്പര്യം, പണ്ടുണ്ടായിരുന്ന കാര്യങ്ങൾ ഇന്ന് നമുക്ക് താല്പര്യം എടുക്കാൻ സാധിക്കുന്നില്ല. പാട്ട് കേൾക്കാൻ ഇഷ്ടമുണ്ടായിരുന്നത്, കളിക്കാൻ ഇഷ്ടമുണ്ടായിരുന്ന, അല്ലെ പുസ്തകം വായിക്കാൻ ഇഷ്ടമുണ്ടായിരുന്ന, ഇഷ്ടപ്പെട്ട കൂട്ടുകാരുടെ കൂടെ ഇരിക്കാനും വർത്തമാനം പറയാനും ഇഷ്ടമുണ്ടായിരുന്ന ഒന്നും നമുക്കിപ്പോൾ ഇഷ്ടമല്ല എന്നൊരവസ്ഥ. മൂന്നാമത് അകാരണമായിട്ടുള്ള ക്ഷീണം, ശാരീരികമായിട്ടുള്ള യാതൊരു നമുക്കതിനൊരു അടിസ്ഥാനം കണ്ടുപിടിക്കാനാവാത്ത ക്ഷീണം. നാലാമത് ഉറക്കക്കുറവ്. ഉറക്കക്കുറവെന്ന് പറയുമ്പോൾ ഉറങ്ങുമ്പോൾ നമ്മളങ്ങ് ഉറങ്ങുന്നു, പക്ഷെ വളരെ നേരത്തെ ഉണർന്നു പോകുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഉറക്കക്കുറവ്. നമ്മുടെ രുചി അല്ലെങ്കിൽ നമുക്ക് ആഹാരത്തിനോടുള്ള താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വരിക. നമ്മുടെ ഫോക്കസ് അല്ലെങ്കിൽ നമ്മുടെ ഏകാഗ്രത നഷ്ടപ്പെടുക. എന്തിലെങ്കിലും നമ്മൾ കൃത്യമായി ഏകാഗ്രമായി ശ്രദ്ധിക്കാൻ നോക്കുമ്പോൾ ഒരുപാട് ചിന്തകളിങ്ങനെ കൂട്ടം കൂടി നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരിക. അതുപോലെ തന്നെ നമ്മൾ സ്ലോ ആയി മാറുക. അതായത് നമ്മുടെ ആലോചിക്കുന്ന പ്രക്രിയയും നമ്മുടെ പ്രവൃത്തികളും എല്ലാം തന്നെ എല്ലാത്തിൻ്റെയും സ്പീഡ് കുറഞ്ഞു കുറഞ്ഞു വരിക. അതുപോലെ തന്നെ ഡിപ്രസീവായിട്ടുള്ള തോട്ട്സ്, അതായത് അനാവശ്യമായിട്ടുള്ള വളരെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ. അത് വാസ്തവ വിരുദ്ധമാവാം. അതായത് ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്കാരുമില്ല, ആർക്കും എന്നോട് സ്നേഹമില്ല, എനിക്ക് ഈ ജീവിതത്തിൽ ഇനി ഒന്നും ചെയ്ത് മുഴുമിപ്പിക്കാൻ സാധിക്കില്ല, അല്ലെ ചെയ്യാൻ സാധിക്കില്ല, ഞാനൊരു കൊള്ളരുതാത്തവനാണ്, ഞാൻ ജീവിച്ചിട്ട് അർത്ഥമില്ല, ഇത്തരത്തിൽ വാസ്തവ വിരുദ്ധമായിട്ടുള്ള ഒരുപാട് ചിന്തകൾ. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് സൂയിസൈഡൽ തോട്ട്സ്, അതായത് ആത്മഹത്യാ പ്രവണത അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യണം എന്നുള്ള ചിന്ത.
ഈ 9 കാര്യങ്ങളിൽ ചുരുങ്ങിയ 5 ഘടകങ്ങൾ രണ്ടാഴ്ചക്കാലത്തിൽ കൂടുതൽ നമുക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതൊരു വിഷാദ രോഗത്തിൻ്റെ ലക്ഷണമാകാം. ഇനി നമുക്ക് ഒരു ചെറുപ്പക്കാരിൽ അല്ലെ അഡോളസൻസിൽ അല്ലെ കൗമാരപ്രായക്കാരിൽ നോക്കുകയാണെങ്കിൽ ഇവയ്ക്ക് ചില വിരുദ്ധമായിട്ടുള്ള ചില കാര്യങ്ങളാണ് വിഷാദ രോഗ ലക്ഷണമായി കണ്ടുവരുന്നത്. ഒന്ന്, അവരിൽ പിന്നെ താല്പര്യ കുറവും വേഗത കുറയുകയും ചെയ്യുന്നതിന് പകരം ഒരുപാട് റെസ്റ്റ്ലെസ് ആയിട്ട് അങ്ങ് വെപ്രാളത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു കാഴ്ചയാണ് ചിലപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഉറക്കമില്ലായ്മയ്ക്ക് പകരം അമിതമായി പകൽ മുഴുവൻ കിടന്നുറങ്ങുന്ന ഒരു രീതി ചിലപ്പോൾ കണ്ടു എന്ന് വരാം. അതുപോലെ തന്നെ ആഹാരത്തിൽ താല്പര്യക്കുറവിന് മുതിർന്നവരിൽ അതാണ് ഉണ്ടാകുന്നതെങ്കിൽ കൗമാരപ്രായക്കാരിൽ അമിതമായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ഒരു താല്പര്യം, വിശപ്പില്ലാത്തപ്പോൾ പോലും എടുത്തു വെച്ച ആഹാരങ്ങൾ കഴിക്കാനുള്ള ഒരു പ്രവണത, അമിതമായ ദേഷ്യം, ഇതെല്ലാമാണ് കൗമാരപ്രായക്കാരിൽ ലക്ഷണങ്ങളായിട്ട് കണ്ടുവരുന്നത്. ചിലപ്പോൾ നമുക്ക് യാതൊരു മാനസികാരോഗ്യം സംബന്ധിക്കുന്ന യാതൊരു ലക്ഷണങ്ങളും ഇല്ലാതെ ശാരീരിക ലക്ഷണങ്ങളായിട്ടും രോഗികൾ വരാറുണ്ട്. അമിതമായ വേദനകൾ, അടിസ്ഥാനമില്ലാത്ത വേദനകൾ, പെരുപ്പ്, തലവേദന, അതിൻ്റെ കൂടെ ഉറക്കമില്ലായ്മ ഒക്കെ ആയിട്ട് രോഗികൾ വരാറുണ്ട്. പലപ്പോഴും ഇതൊരു നമ്മൾ ശാരീരികമായിട്ടുള്ള രോഗങ്ങളുണ്ടോ എന്ന് തീർച്ചയായിട്ടും നോക്കേണ്ടതുണ്ട്. പക്ഷേ അവയൊന്നുമില്ല എന്ന് സ്ഥിരീകരിക്കുകയാണെങ്കിൽ ഇതൊരു വിഷാദ രോഗത്തിൻ്റെ ലക്ഷണമാകാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഏത് ലക്ഷണവും രണ്ടാഴ്ച കാലത്തിൽ കൂടുതലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വൈദ്യസഹായം തേടേണ്ടതുണ്ട്. മുൻപ് ഞാൻ പറഞ്ഞതുപോലെ നമ്മളുടെ ശാരീരിക അസുഖങ്ങൾ, ഒന്നെങ്കിൽ പ്രമേഹം എടുക്കുക, അല്ലെങ്കിൽ ഒരു ന്യൂമോണിയ ബാധിച്ചാൽ, ഒരു ടൈഫോയിഡ് ബാധിച്ചാൽ, എന്ത് അസുഖത്തിനും ശാരീരിക രോഗത്തിന് ഉണ്ട് എന്നുള്ളതുപോലെ തന്നെ അടിസ്ഥാനം വിഷാദ രോഗത്തിനുമുണ്ട്. അതുപോലെ തന്നെ ശാസ്ത്ര പഠനങ്ങളിൽ ഊന്നിയ ചികിത്സാ രീതികളുമുണ്ട്. ഇപ്പം ന്യൂമോണിയ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആൻറ്റിബയോട്ടിക്സ് കഴിച്ച് രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ കഴിച്ച് അത് മാറ്റിയെടുക്കുന്നത് പോലെ തന്നെ വിഷാദ രോഗത്തിന് കെമിക്കൽസിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ നികത്തിയെടുക്കാൻ നമുക്ക് മരുന്നുകളുടെ സഹായം വേണ്ടി വരാം. ഈ മരുന്നുകൾ ചിലപ്പം 9 മാസം മുതൽ ഒരു വർഷക്കാലം വരെയും നമ്മൾ നിരന്തരമായി ഉപയോഗിക്കേണ്ടി വരാം. ആൻറ്റി ഡിപ്രസൻസിൻ്റെ അല്ലെ വിഷാദ രോഗത്തിന് ഉപയോഗിക്കുന്ന മരുന്നുകളുടെ പാർശ്വഫലങ്ങളും വളരെ കുറവാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു മരുന്ന് തന്നെയായിരിക്കും നിങ്ങളുടെ മാനസികാരോഗ്യ വിദഗ്ധൻ നൽകുക. അതിനോടൊപ്പം തന്നെ കോഗ്നിറ്റീവ് തെറാപ്പി അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ കൂടെ നമ്മൾ പല സെഷൻസ് ചെലവിട്ട് നമ്മുടെ ചിന്താരീതി അല്ലെ നമ്മുടെ ചിന്തകളിലെ കുഴപ്പങ്ങളൊന്ന് മാറ്റിയെടുക്കുന്ന ഒരു പ്രക്രിയ കൂടെ ഇതിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള ഒരു സമഗ്രമായ ചികിത്സയിലൂടെ 100% ഒരു ശരീരത്തിൻ്റെ അസുഖം എന്നതുപോലെ തന്നെ മറികടക്കാവുന്ന ഒന്നാണ് ഡിപ്രഷൻ അല്ലെങ്കിൽ വിഷാദ രോഗം എന്നുള്ളത്.
ഇതിൻ്റെ കൂടെ സമൂഹം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് എന്ന് പറയും. നമുക്കറിയാം, ശരീരത്തിന് എന്തെങ്കിലും അസുഖം വന്നാൽ നമ്മളൊരു ഫസ്റ്റ് എയ്ഡ് ചെയ്യാറുണ്ട്. അതിൽ നമുക്കറിയാം, പാമ്പ് കടിയേറ്റാൽ എന്ത് ചെയ്യണം, മുറിവ് സംഭവിച്ചാൽ എന്ത് ചെയ്യണം. അപ്പോൾ ഇത്തരത്തിലുള്ള ഫസ്റ്റ് എയ്ഡുകൾ പോലെ തന്നെ ഒരു മാനസികാരോഗ്യ പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നു എന്ന് തോന്നുന്ന നമ്മുടെ അടുത്തുള്ള, നമ്മളോട് ഇടപഴകുന്ന ഒരു വ്യക്തിയെ നമ്മൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായും ആ വ്യക്തി നമ്മുടെ അടുത്ത് വന്ന് ആ പ്രശ്നങ്ങൾ തുറന്ന് സംസാരിക്കണമെന്നില്ല. പക്ഷെ നമ്മൾക്ക് അത് ചോദിച്ച് മനസ്സിലാക്കുന്നതിൽ തെറ്റില്ല. എപ്പോഴും ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ നല്ല കേൾവിക്കാരനാകുക. അതിൽ നമ്മൾ പെട്ടെന്ന് പരിഹാരങ്ങൾ കാണാനോ നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാനോ നിസ്സാരവൽക്കരിക്കാനോ കളിയാക്കാനോ പാടില്ല. കേൾക്കുക, കേട്ടുകൊടുക്കുക. നമ്മൾ ആ വ്യക്തിയോടൊപ്പം ഉണ്ട് എന്നുള്ള ഒരു ധാരണ ആ വ്യക്തിക്ക് ഉണ്ടാക്കി കൊടുക്കുക. പറ്റാവുമ്പോഴൊക്കെ ഈ വാസ്തവ വിരുദ്ധമായിട്ടുള്ള നെഗറ്റീവ് ചിന്തകൾക്ക് ഒരു തിരുത്തൽ വരുത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ വ്യക്തിയെ നമ്മൾ ഒരു മാനസിക ആരോഗ്യ വിദഗ്ധനിലേക്ക് എത്തിക്കാൻ പരിശ്രമിക്കുക. ഈ കാര്യങ്ങളാണ് ഒരു സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് എന്നുള്ള നിലയ്ക്ക് ഫ്രണ്ട്സിനും ഫാമിലിക്കും സമൂഹത്തിനും ആകമാനം ചെയ്യാനുള്ളത്. അപ്പോൾ മാനസിക ആരോഗ്യ പ്രശ്നങ്ങളെ, പ്രത്യേകിച്ച് വിഷാദ രോഗത്തെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. കാരണം ഇത് കൃത്യമായി ചികിത്സിച്ചില്ലെങ്കിൽ ഇത് ചെന്നെത്തുന്നത് ഒരു ആത്മഹത്യാ പ്രവണതയിലാണ്. അപ്പോൾ നമുക്ക് ഇത്തരം ഒരു വലിയ ദുരനുഭവങ്ങൾ ഒഴിവാക്കാൻ നമ്മൾക്കെല്ലാവർക്കും സാധിക്കും. ഒരു ഫാമിലി എന്ന നിലയ്ക്ക്, ഒരു സുഹൃത്ത് എന്നുള്ള നിലയ്ക്ക്, ഒരു സമൂഹം എന്നുള്ള നിലയ്ക്ക് നമ്മൾ അതിന് ഒരുങ്ങേണ്ടതുണ്ട്.